നമസ്തേ. ഇന്ന് നമുക്കൊരു വിരുന്നുകാരുണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുറത്ത് ജോലി ചെയ്യുന്ന ഹാഷിം. ഹാഷിമും ഹാഷിമിന്റെ രണ്ട് സുഹൃത്തുക്കൾ കൂടി കണ്ണേട്ടനെയും കുടുംബത്തെയും കാണാൻ വന്നിട്ടുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടാൽ അതിൽ നല്ല പാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം. നമസ്കാരം ഹാഷിം.
ഹായ് ഹായ് കണ്ണേട്ടാ, നമസ്കാരം.
സുന്ദരകുട്ടപ്പൻ ഹാഷിം, ശരിക്ക് നമ്മൾ പരിചയപ്പെട്ട എവിടെ എവിടെയാണ് ശരിക്കും ഇപ്പൊ ഉള്ളത്?
ഹായ്. ആ, ഞാൻ ഏ, ഏ, ജോലിസ്ഥലം ശരിക്ക് സൗദി അറേബ്യയാണ്.
ആ
ഇപ്പൊ മക്കളൊക്കെ യു കെയിൽ സെറ്റിലാണ്, പഠനവും പിന്നെ വൈഫിന് ജോലിയൊക്കെ ഉണ്ട്.
ഓ
അതുകൊണ്ട് അവിടെയാണ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇടയ്ക്ക് വന്ന് പോയിട്ടൊക്കെ ഇരിക്കും അങ്ങനെ.
അതെ. അപ്പോൾ ഈ ഇടക്കാലത്ത് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. ഒത്തിരി സന്തോഷം ഇന്ന് നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നതിന്. ഹാഷിമിന്റെ സുഹൃത്തുക്കളാണിത്. ഇത് പേര് ജയേഷ്.
ഞാൻ ജ- ജയേഷ്, കോഴിക്കോടാണ്, ഇടരഞ്ഞി.
ആ നല്ലൊരു പാട്ടുകാരനാണ്.
ആ,
അതിലുപരി ശരിക്ക് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കരാട്ടെ ഇൻസ്ട്രക്ടറായിട്ടാണ് ജോലി.
ആ കരാട്ടയുടെ മാസ്റ്ററാണ്. Okay okay.
Robin.
ആ, ആ, പേര് റോബിനാണ്.
Robin. ആ
ഞങ്ങളൊക്കെ അടുത്തടുത്താണ് വീട്, കോഴിക്കോട്.
ഓ
പിന്നെ ഞാനിപ്പോൾ K S R T C ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു.
അതെ.
അതായത് ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ സോഷ്യൽ മീഡിയയിലെ കണ്ണേട്ടനെ കാണാൻ, സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. പക്ഷെ ഇപ്പോഴാണ് നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടിയത്.
ആ ഞങ്ങളുടെ ഭാഗ്യം വന്നതില്.
അതിൻ്റെ ഒത്തിരി ആ, ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അതെ
അതിന് കാരണക്കാരൻ നമ്മുടെ സുഹൃത്ത് ഹാഷിം
ഹാഷിം.
അതെ.
തന്നെയാണ്. അപ്പൊ ഏതായാലും
അത് മാത്രമല്ല, നിങ്ങളുടെ രണ്ടുപേരെയും ഹാഷിം പാടിയാല് നമ്മൾ ഇത് പിരിയേണ്ട വരുന്നാണ് ഹാഷിം പറയണത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പൊ ലാസ്റ്റ് ദേശീയഗാനം നമുക്ക് ഹാഷിമിനെ കൊണ്ട് പാടിക്കാം.
ചേച്ചി പറഞ്ഞ പോലെ കേൾക്കാനും കൂടെ ആള് വേണമല്ലോ, അപ്പോഴല്ലേ കല മൂല്യം ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ,
അപ്പൊ നമുക്കൊരു പാട്ട് കുറച്ച് ഭാഗങ്ങളാവാം. അദ്ദേഹം ജിമ്മ കൂടിയാണ്, ജിമ്മനാണ് സുന്ദരൻ. അപ്പൊ രണ്ടുപേരും നമ്മുടെ ചങ്കുകൾക്ക് വേണ്ടി ആയിക്കോട്ടെ.
ഒരു രണ്ട് പഴയ പാട്ട് പാടാം. കരിനീല കണ്ണുള്ള പെണ്ണേ, നിന്റെ കവിളത്ത് ഞാനൊന്നു നുള്ളി. കരിനീല കണ്ണുള്ള പെണ്ണേ, നിന്റെ കവിളത്ത് ഞാനൊന്നു നുള്ളി. അറിയാത്ത ഭാഷയിലെന്തോ കുളിരളകങ്ങൾ എന്നോടു ചൊല്ലി. കരിനീല കണ്ണുള്ള പെണ്ണേ.
ശബാഷ് ശബാഷ്. ഇത് അങ്ങയുടെ യൂണിഫോമിലാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും.
ആ,
കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ കൂടിയാണല്ലോ. അപ്പൊ അടുത്ത പാട്ട് നമുക്ക് കേൾക്കാം.
അയ്യോ.
ആ, പഠിക്കാം പഠിക്കാം പഠിക്കാം.
അതെ, ഒരു കരാട്ടെ മാസ്റ്ററുടെ പാട്ട് നമുക്ക്.
അതെ.
നല്ല പാട്ടുകാരാണ്. ഞാനിപ്പോ ആദ്യം ഇവരെ കൊണ്ട് പാടിച്ചു, ഞാൻ കേട്ടിരുന്നു. അപ്പൊ എന്റെ ചങ്കുകളോട് കേൾക്കണമല്ലോ.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം, കേവലാനന്ദാമൃതം തിരയാഴിയിൽ നീരാടി ഞാൻ പുത്തിലഞ്ഞി ചോട്ടിൽ നലമുത്തു കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം. ഇനിയും ഈ തൊടികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ തൻ പൊൻതന്തി.
സൂപ്പർ സൂപ്പർ സൂപ്പർ, ഗംഭീരായി രണ്ടുപേരുടെ പാട്ടും. ഹാഷിം എങ്ങനെയാ?
അയ്യോ കണ്ണേട്ടാ, പാടില്ല കേട്ടോ, ഞാൻ പാടിയാ പിരിഞ്ഞു പോകേണ്ടി വരും.
അതെ അതെ, എന്നാലും എൻ്റെ ജീവിതത്തില് ഏറെ വിലപ്പെട്ട ഒരാൾ തന്നെയാണ് Hashim.
Thank you, thank you.
Thank you. അപ്പൊ ഒത്തിരി സന്തോഷം ഇവിടെ എത്തിച്ചേർന്നതില്.
ഓക്കെ കണ്ണേട്ടാ, ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. ഒരുപാട് നാളായി കണ്ണേട്ടനെ കാണണമെന്ന് വിചാരിച്ചിങ്ങനെ പല വട്ടങ്ങൾ ഞങ്ങൾക്ക് മുടങ്ങിപ്പോയിട്ടുണ്ട്. ജയേഷിനോട് പലവട്ടം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യമെങ്കിലും വന്ന് കാണണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ വന്നാണ്. ഏതായാലും ഒരുപാട് സന്തോഷം കണ്ണേട്ടനെയും ചേച്ചിയും ചേച്ചിയുടെ ചേച്ചിയും എല്ലാവരും കണ്ടതിൽ.
അപ്പൊ നമ്മള് വാട്സപ്പിലൂടെ ഒത്തിരി ഒത്തിരി സംസാരിക്കാറുണ്ട്.
അതെ അതെ അതെ, സത്യം.
അതെ,
ഒരുപാട് സന്തോഷം കാണാൻ കഴിഞ്ഞതിൽ.
ഒത്തിരി സന്തോഷം. അപ്പൊ നമ്മുടെ ചങ്കുകളെല്ലാവരും നിങ്ങളുടെ പാട്ട് കേൾക്കട്ടെ, പരമാവധി ഷെയർ ചെയ്തോളൂ.
ഓക്കേ.
Thank you.